Kerala state cooking workers union Kasaragod ജില്ലാ കമ്മിറ്റി ആരോഗ്യ ഭക്ഷ്യ വകുപ്പുകളുമായി സഹകരിച്ച് പാചക തൊഴിലാളികൾക്ക് ഭക്ഷ്യസുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ചെർക്കള ഐമാക്സ് ഓഡിറ്റോറിയത്തിൽ ചെങ്കള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വസന്തൻ അജക്കോട് ഉദ്ഘാടനം ചെയ്തു.
സുരക്ഷിതമായിട്ടുള്ള ഭക്ഷണം, അതുപോലെ തന്നെ ഗുണമേന്മയുള്ള ഭക്ഷണം ആളുകളിലേക്ക് എത്തിക്കാൻ, അപ്പോൾ നിങ്ങളതിൽ വലിയ പങ്ക് വഹിക്കുന്ന ആൾക്കാരാണ്. അപ്പം ജനങ്ങളിലേക്ക് സുരക്ഷിതമായിട്ടുള്ള ഭക്ഷണം എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ പാർലമെന്റ് ഒരു ആക്ട് പാസ്സാക്കിയിട്ടുണ്ട് 2006-ൽ, FSS act എന്ന് പറയും, Food Safety and Standards Act. അപ്പം ആ നിയമം പാസ്സാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കേന്ദ്ര മന്ത്രാലയം കൊണ്ടുവന്നിട്ടുള്ള ഒരു സ്വതന്ത്ര സ്ഥാപനമാണ് Food Safety and Standards Authority of India എന്ന് പറയുന്നത്. ഇത് 2008-ൽ നിലവിൽ വന്നിട്ടുള്ള അതോറിറ്റിയാണ്. അപ്പോൾ മാഡം എന്തിനാണ് ഈ ചരിത്രമൊക്കെ പറയുന്നത് എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കും. പക്ഷെ നമ്മളൊരു പ്രസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ ഒരു സംഘടനയുടെ ഭാഗമാകുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു വലിയൊരു ഓർഗനൈസേഷനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പം നിങ്ങൾ ബേസിക്കായിട്ട് എന്താണ് FSSAI, എന്താണ് FSS act എന്നതിനെ കുറിച്ചെങ്കിലും നാളെ ഒരാൾ വന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. അല്ലെങ്കിൽ നിങ്ങളെ മക്കളോ അല്ലെങ്കിൽ നിങ്ങളെ കൂടെയുള്ള ആൾക്കാരോ, ഇന്നൊരു ആക്ടിന്റെ ബേസിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്, അപ്പം അതെന്റെ ഉത്തരവാദിത്തമാണ്, അല്ലെങ്കിൽ ഈ ഇത്രയും നമുക്ക് വേണ്ടിയിട്ട് ഗവൺമെന്റ് ഇത്രയും വലിയൊരു ആക്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതിന്റെ ഭാഗമായിട്ട് ഞാൻ പ്രവർത്തിക്കണം എന്നുള്ളൊരു ബോധം നിങ്ങൾക്കും ബാക്കി കൂടെയുള്ളവർക്കും കൂടി നിങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ പറ്റും.
ജില്ലാ പ്രസിഡന്റ് പി കെ അബ്ദുൾ റസാഖ് അധ്യക്ഷത വഹിച്ചു. നിയമപ്രകാരം ഫുഡ് സേഫ്റ്റി ലൈസൻസും മെഡിക്കൽ സർട്ടിഫിക്കറ്റും മറ്റ് എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് ജോലി ചെയ്യുന്നവരാണ്. ഫുഡ് സേഫ്റ്റി ലൈസൻസും മെഡിക്കൽ സർട്ടിഫിക്കറ്റുമില്ലാതെയും GST ഇല്ലാതെ കുറഞ്ഞ തുകയിൽ വൃത്തിഹീനമായ രീതിയിൽ ഒരു നിയമങ്ങളും പാലിക്കാതെ ജില്ലയിൽ നൂറുകണക്കിന് പേർ തട്ടുകടകളുടെ പേരിലും അല്ലാതെയും കാറ്ററിംഗ് നടത്തിവരുന്നുണ്ട്. അതുപോലെ തന്നെ ഓഡിറ്റോറിയങ്ങളിൽ നിയമങ്ങൾ പാലിക്കാതെ ജോലി ചെയ്തു വരുന്നവരും ഓഡിറ്റോറിയം ഉടമകൾ ഫുഡ് സേഫ്റ്റി ലൈസൻസ് ഇല്ലാതെ കാറ്ററിംഗ് ഏറ്റെടുത്ത് നടത്തുന്നതും പതിവായിരിക്കുകയാണ്. അവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് കുക്കിംഗ് വർക്കേഴ്സ് യൂണിയൻ ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ജില്ലാ മെഡിക്കൽ ടെക്നിക്കൽ അസിസ്റ്റന്റ് എം ചന്ദ്രൻ, ഉദുമ മേഖല ഭക്ഷ്യസുരക്ഷാ ഓഫീസർ നിമിഷ പി എം എന്നിവർ സുരക്ഷിത ഭക്ഷണം പാചകത്തൊഴിലാളിയുടെ ഉത്തരവാദിത്വം എന്ന ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സൈനുദ്ദീൻ പടന്നക്കാട്, സെക്രട്ടറി മോഹനൻ സി കുണ്ടംകുഴി, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സാദിഖ് ബി എം നെല്ലിക്കുന്ന്, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ കുഞ്ഞഹമ്മദ് വെള്ളിക്കോത്ത്, ബഷീർ ഇ പി നെല്ലിക്കട്ട, ജോയിന്റ് സെക്രട്ടറി രഘു കാഞ്ഞങ്ങാട്, കാഞ്ഞങ്ങാട് മണ്ഡലം പ്രസിഡന്റ് ഇസ്മായിൽ ചേറ്റുകൊണ്ട്, സെക്രട്ടറി രഞ്ജിത്ത്, കാസർഗോഡ് മണ്ഡലം vice president Yusuf Nellikatta, general secretary Thajudheen Nellikunnu, joint secretary E P Sali Adoor, Nisar N E Thalangara, treasurer Siddique Baladukkam എന്നിവർ സംസാരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി അബൂബക്കർ കല്ലൂരാവി സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി അബ്ദുൾ സലാം കുമ്പള നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.